ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ, ഈ പ്രഭാതത്തിൽ ഉണർന്ന് കരങ്ങൾ കൂപ്പി തിരുസന്നിധിയിലായിരുന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെല്ലാവരെയും തിരുമുൻപിലേക്ക് ഇതാ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയെ തിരുസന്നിധിയിൽ ചേർത്ത് വയ്ക്കുകയാണ്. അവിടുന്ന് അവയെല്ലാം ഏറ്റെടുത്ത് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ജപമണികളിൽ നിന്നും ഉയരുന്ന മണിനാഥം ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പരിശുദ്ധ അമ്മേ, ലോകം മുഴുവനും ഇടതടവില്ലാതെ ജപമണികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഒക്ടോബർ മാസം എനിക്ക് ചുറ്റും അവ തീർക്കുന്ന താളത്തിൽ എൻ്റെ ഉള്ളിലെ തേങ്ങലുകൾ കൂടി കണ്ണുനീരിൽ പൊതിഞ്ഞ് ജപമാല ചരടിൽ കൊരുത്ത് ഞാൻ അമ്മയുടെ പക്കൽ വരികയാണ്. പറയാൻ മടിച്ച എൻ്റെ സങ്കടങ്ങളുടെ ഹൃദയരാഗം ഞാൻ എന്നും പാടിയിട്ടുള്ളത് ഈ ജപമാലയിലൂടെയായിരുന്നു. കാരണം ഈ ജപമാല കയ്യിലെടുത്തപ്പോഴെല്ലാം അമ്മയുടെ കൈപിടിക്കും പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അമ്മേ, ഞാൻ ഇന്നേ വരെ ചൊല്ലിയ ഓരോ ജപമണിയും അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ച എൻ്റെ കണ്ണുനീർത്തുള്ളികളായിരുന്നു. കൊന്ത ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ മതി ഇവിടെ എല്ലാവരുമെന്ന് അമ്മ പണ്ടുമുതലേ വാശി പിടിച്ചിരുന്നതിന് കാരണം ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാകുന്നത്. ഒരു കൊന്ത കഴുത്തിലണിഞ്ഞാൽ മാത്രം മതി എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച നാളുകളിൽ അറിയില്ലായിരുന്നു അതിൻ്റെ യഥാർത്ഥ വില. ചൊല്ലി പ്രാർത്ഥിക്കാതെ കഴുത്തിൽ മാത്രം അണിഞ്ഞിരിക്കുന്ന ജപമാല അടിച്ചിട്ടും അതറിയാതെ ഒരാൾ പേഴ്സിൽ കൊണ്ട് നടക്കുന്ന ലോട്ടറി പോലെയാണെന്ന് തിരിച്ചറിയാൻ ഞാൻ അല്പം വൈകിപ്പോയി അമ്മേ. എങ്കിലും എന്നെ ഈശോയോട് ബന്ധിച്ചിടുന്ന സ്നേഹച്ചങ്ങലയാണ് ജപമാലയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എനിക്കും ഈശോയ്ക്കും ഇടയിലുണ്ടായിരുന്ന അകലം പടിപടിയായി കുറച്ചു തന്നത് അമ്മയുടെ കൈയും പിടിച്ച് ഞാൻ ചൊല്ലിയ ജപമാലകളായിരുന്നു. ജപമാല പ്രാർത്ഥിച്ചിരുന്നത് അമ്മയുടെ അടുത്തായിരുന്നെങ്കിലും എൻ്റെ ഹൃദയം അടുത്തുകൊണ്ടിരുന്നത് ഈശോയുടെ അടുത്തായിരുന്നു. ജപമാല ചൊല്ലുന്ന ഒരു സൈന്യത്തെ എനിക്ക് തരൂ, ഞാൻ ലോകത്തെ കീഴടക്കുമെന്ന് പറഞ്ഞ ഒൻപതാം പിയൂസ് പാപ്പായ്ക്കുണ്ടായിരുന്ന അതേ വിശ്വാസം ഇന്ന് ജപമാല കയ്യിലേന്തുമ്പോൾ എനിക്കുമുണ്ട്. ജപമാലയേന്താത്ത കൈകൾ അമ്മയുടെ കരം പിടിക്കാതെ നടക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞിനെ പോലെയാണെന്ന് എനിക്കറിയാം. അമ്മേ, കഴുത്തിലണിയുമ്പോൾ ആഭരണവും കയ്യിലെടുക്കുമ്പോൾ ആയുധവുമാകുന്ന ജപമാലയെ ഒരേ സമയം എൻ്റെ ജീവിതത്തിൻ്റെ ആഭരണമായും ആയുധമായും സ്വീകരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഇന്നേ ദിനം എനിക്കും എൻ്റെ കുടുംബത്തിനും ആവശ്യമായ എല്ലാ നന്മകളും അമ്മ ഈശോയിൽ നിന്ന് എനിക്കായി വാങ്ങിത്തരണമേ. എന്നെ കൈവിടരുതേ അമ്മേ. എന്നേക്കാളധികം എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നവളാണല്ലോ അമ്മേ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മയുടെ കൈകളിലേക്ക് എൻ്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, നിയോഗങ്ങൾ, പ്രാർത്ഥനകളെല്ലാം ഏൽപ്പിച്ചു തരികയാണ്. അമ്മേ, ഇന്നെന്നെ അനുഗ്രഹിക്കുവാനായി ഈ പ്രഭാതത്തിൽ ഈശോയുമായി അമ്മ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃത സമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.
തിരയുന്ന നയനങ്ങൾ തോറും വിണ്ണിൻ മലരായി വിരിയുന്നു നീ. നിന്നെ അറിയുന്ന മാനസം തോറും പൊന്നിൻ പ്രഭയായി പൊഴിയുന്നു നീ. മർത്യന്റെ പാപം ഏതും വഹിക്കും വാത്സല്യമേ എൻ്റെ അത്താണി നീയേ, ആലംബം നീയേ, ആധാരം നീയേ. ആരോഗ്യദാനത്താൽ പുകിൽ കേഴുമമ്മേ, ആലംബം നീയേ, ആധാരം നീയേ. ആരോഗ്യദാനത്താൽ പുകിൽ കേഴുമമ്മേ, ആലംബം നീയേ, ആധാരം നീയേ. ആ.
മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. മറിയം അവളോടുകൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ബന്ധന പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും കുരിശിലെ വിജയത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും ഭവനങ്ങളെയും പരിസരങ്ങളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് എല്ലാ പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുന്നു. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സന്നദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. വത്സല നിത്യസഹായനാഥേ, കളങ്കമറ്റ ദിവ്യജനനി, അങ്ങയെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥയായും അധികാരിയായും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. വത്സലനാഥേ, പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിലും നിന്നും ഭൂകമ്പത്തിൽ നിന്നും പാഷണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യോമാക്രമണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും നാടിനെയും കാത്തുരക്ഷിക്കണമേ. സ്നേഹമുള്ള അമ്മേ മാതാവേ, ഈ ഭവനത്തിലും ഇതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും വസിക്കുന്ന എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരുക്കമില്ലാതെയുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും ആപത്തിൽ നിന്നും അകറ്റണമേ. ഇഹത്തിൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുവാനും പരത്തിൽ അങ്ങയോടുകൂടി എന്നേക്കും ദൈവതിരുമുഖത്തിൻ്റെ അനുഗ്രഹീത ദർശനം ആസ്വദിക്കുവാനുമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.